നിങ്ങളെല്ലാവരും ഇന്നത്തെ ഊണ് കഴിച്ചോ? ഞാൻ ദാ ഊണ് കഴിക്കാൻ പോവാണ്. നല്ല ചൂടുള്ള കുത്തിരിച്ചോറ് പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. പിന്നെ തലേന്നത്തെ മീൻകറിയാണ്, അത് കുറച്ച് ചോറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മുളകൊക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തിയാണ്, അതിൽ നിന്ന് കുറച്ചെടുക്കാം. പിന്നെ വേറെ സ്പെഷ്യലായിട്ട് വേറെ കറികളൊന്നുമില്ല, ചമ്മന്തിയും പിന്നെ മീൻകറിയും. ഇനി ഒന്ന് കഴിച്ചു നോക്കിയാലോ? ആദ്യം ആ ചമ്മന്തിയും ചോറും മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആ ചമ്മന്തി എടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിക്കാം. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിന് കഴിക്കാനായിട്ട്. വേറെ കറികളൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ആ മീൻകറി കൂട്ടിയിട്ടൊന്ന് കഴിച്ചാലോ? ആ മീനിൻ്റെ ചാറ് കുറച്ചെടുത്തിട്ട് കുറച്ച് തേങ്ങാ ചമ്മന്തിയും പിന്നെ ആ മീനിൽ നിന്നൊരു പീസും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ചോറും മീൻകറിയൊക്കെ നല്ല ചൂടാണ്, ചൂട്ടോടെ കഴിക്കുമ്പോഴേ ടേസ്റ്റ് കിട്ടുള്ളൂ. സംഭവം കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻകറിയും ചമ്മന്തിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അടിപൊളിയാണ്. പിന്നെ ഉണക്കമീനുണ്ടായിരുന്നു, അതും കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.